സോ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് aifer ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോഴെന്നെ എനിക്ക് മനസ്സിലായി ഐഫറിൽ ജോയിൻ ചെയ്യാൻ പറ്റിയ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. സാറ് നമുക്ക് തരുന്ന മോട്ടിവേഷൻ കൊണ്ട് രാവെന്നോ പകലെന്നോ ഇല്ലാണ്ട് ഫുൾ ടൈം എന്ന് പറഞ്ഞ പോലെ 24 മണിക്കൂർ ഇരിക്കാൻ പറ്റുമോ അങ്ങനെ ഇരുന്ന് പഠിപ്പിച്ചു തരും സാറ്. നെറ്റ് മാത്രമേ എന്താ ക്വാളിഫൈഡ് ആയുള്ളൂ. JRF കിട്ടാൻ വേണ്ടി ഞാൻ ഇനിയും പഠിക്കും. എന്താ ഐഫറിൽ തന്നെ കണ്ടിന്യൂ ചെയ്യണം, പറ്റുമെങ്കിൽ എനിക്ക് ഐഫറിൽ വർക്ക് ചെയ്യണം എന്നുണ്ട്. എൻ്റെ പേര് അനഘ. ഞാനിപ്പോൾ BEd ചെയ്യുന്നു. ഇംഗ്ലീഷാണ് എൻ്റെ സബ്ജക്റ്റ്. ഞാൻ നെറ്റ് ഹോൾഡർ ആണ്. ജൂൺ 25 ഇപ്പോൾ കഴിഞ്ഞ എക്സാമിന് നെറ്റ് ഹോൾഡറായി. ഞാൻ ഐഫറിൽ ചേർന്നത് ജൂൺ 25-ലേക്കുള്ള എക്സാമിനായിരുന്നില്ല. അതിന് മുന്നത്തെ ഡിസംബർ നെറ്റിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഐഫറിലേക്ക് ജോയിൻ ചെയ്തത്. പക്ഷേ എങ്ങനെ എനിക്ക് എന്താ aifer ഞാൻ കണ്ടത് ഇൻസ്റ്റയിലൂടെ വന്ന പരസ്യത്തിൽ ആഡിലൂടെ ഞാൻ കണ്ടത് ഐഫറിനെ. എനിക്ക് മുന്നേ പരിചയം ഉണ്ടായിരുന്നില്ല. എൻ്റെ കൂടെ പഠിച്ചവരാരും ഐഫറിൽ ജോയിൻ ചെയ്തിട്ടും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എൻ്റെ എന്തോ ഭാഗ്യം കൊണ്ട് ഞാൻ ഇൻസ്റ്റയിൽ വന്ന ആഡ് കണ്ടു. ജസ്റ്റ് അതിൽ സൈനപ്പ് ചെയ്തപ്പോഴാണ് എനിക്ക് കോള് വന്നത്. എന്നിട്ട് ഞാൻ ഐഫറിൽ ജോയിൻ ചെയ്യാണ്ടായേ. ഐഫറിൽ വന്നപ്പോൾ ആ സമയത്ത് ഒരു ജൂൺ എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് എനിക്ക് തോന്നുന്നു ക്യാൻസൽ ചെയ്ത് ഒന്നും കൂടെ എക്സാം വെച്ചപ്പോൾ ആ ഒരു രണ്ട് എക്സാമിന്റെ ഗ്യാപ്പിന്റെ ഇടയിൽ എനിക്ക് കുറച്ച് ക്ലാസ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഐഫറിന്റെ. അനീസ് സാറായിരുന്നു paper-1 ഉണ്ടായിരുന്ന ഒരു മാക്സിമം എന്താ ഒരുപാട് ക്ലാസ് സാറിൻ്റെതായിരുന്നു, അനീസ് സാറിന്റെ. സാറിന്റെ ക്ലാസ് കഴിഞ്ഞിട്ട് ആ ജൂണിലെ ക്യാൻസൽ ചെയ്ത് മാറ്റി വെച്ച എക്സാം കൂടി ഞാൻ എഴുതി. അത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് aifer ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ടഫായിട്ട് വരുന്നത്, ഞാൻ ഇംഗ്ലീഷാണ് സബ്ജക്റ്റ്. ഞാൻ +2 വരെ സയൻസ് പോയിട്ടുണ്ടെന്നല്ലാണ്ട് എനിക്ക് മാത്സ് അങ്ങനെ ഒരുപാടൊന്നും അറിയില്ല. ഭയങ്കര ടഫ് സബ്ജക്റ്റ് തന്നെയായിരുന്നു മാത്സ്. പക്ഷെ സാറിന്റെ ക്ലാസ് കൊണ്ട് ആ ഒരു എത്ര ഒരു 2-3 മാസത്തിനിടക്ക് ആ ഡാറ്റ ഇന്റർപ്രിട്ടേഷനിൽ ആ ഒരു യൂണിറ്റിൽ വന്ന എല്ലാ ക്വസ്റ്റ്യൻസും എനിക്ക് കറക്റ്റായിട്ട് ആൻസർ ചെയ്യാൻ പറ്റി. അതൊരു 2 മാസത്തെ ക്ലാസ് കൊണ്ട് മാത്രം. സോ അപ്പോഴെന്നെ എനിക്ക് മനസ്സിലായി ഐഫറിൽ ജോയിൻ ചെയ്യാൻ പറ്റിയ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. പിന്നെ കണ്ടിന്യൂസ് അതിലെനിക്ക് ഒന്നും കിട്ടിയിട്ടൊന്നുമില്ലായിരുന്നു. എന്താ PhD മാത്രമേ ക്വാളിഫൈഡ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. സോ ഞാൻ കണ്ടിന്യൂ ചെയ്തു ഐഫറിൽ തന്നെ. എന്നിട്ട് പഠിച്ചു. എത്രയാ സാറ് നമുക്ക് തരുന്ന മോട്ടിവേഷൻ കൊണ്ട് രാവെന്നോ പകലെന്നോ ഇല്ലാണ്ട് ഫുൾ ടൈം എന്ന് പറഞ്ഞ പോലെ 24 മണിക്കൂർ ഇരിക്കാൻ പറ്റുമോ അങ്ങനെ ഇരുന്ന് പഠിപ്പിച്ചു തരും സാറ്. അത് എങ്ങനെയാ പറയാൻ പറ്റൂല സാർ എത്ര നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം. എന്നോട് ഇപ്പോഴും ആരെങ്കിലും ഇപ്പൊ നെറ്റ് കിട്ടിയപ്പോ എന്നോട് ആരൊക്കെയോ വിളിച്ച് അന്വേഷിച്ചപ്പോ ഞാൻ പറഞ്ഞു സാറ് കാരണം മാത്രമാണ് ഞാൻ ഇതിൻ്റെ അകത്ത് എന്താ ചെയ്യുക, കണ്ടിന്യൂ. എനിക്ക് ആദ്യം സത്യം പറഞ്ഞാൽ ഡിസംബറിൽ നെറ്റ് കിട്ടും എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടം എന്തായിരുന്നു വെച്ചാൽ സാറിൻ്റെ ഒപ്പം ഇനി പഠിക്കാൻ പറ്റൂലല്ലോ എന്നുള്ള സങ്കടം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ആ സങ്കടം കൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ക്വാളിഫൈഡ് ആവേണ്ട അത്ര എൻ്റെ കാറ്റഗറി വൈസിന്റെ കട്ട് ഓഫിലേക്ക് എനിക്ക് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടമായി എന്ന് പറഞ്ഞാൽ ഞാൻ ഉറപ്പിച്ചില്ല, എന്നാലും എനിക്ക് കിട്ടുന്ന എനിക്ക് ഭയങ്കര ഇതുണ്ടായിരുന്നു, കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ ആ കട്ട് ഓഫിൽ എത്താത്തതുകൊണ്ട് ഡിസംബറിൽ ഞാൻ ക്വാളിഫൈഡ് ആയില്ല. സോ ഞാൻ ഇനി പഠിക്കൂല, ഇനി നെറ്റ് എഴുതൂല എന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു ഞാൻ ഇരുന്നത്. പക്ഷെ സാറ് ആ സമയത്ത് ബാക്കി എല്ലാ കോച്ചിങ് സെന്ററിലും എനിക്ക് തോന്നുന്നു ഇപ്പൊ നമുക്ക് ആരാണോ ക്വാളിഫൈഡ് ആയ അല്ലെ ആരാണോ സന്തോഷത്തിലുള്ള അവരുടെ കൂടെയാ പോകുന്നെങ്കിൽ aifer എപ്പോഴും തോറ്റവരുടെ കൂടെ ഉണ്ടാവുക. അത്രയും സപ്പോർട്ട് ചെയ്ത് സാറിന്റെ ഒരുപാട് കുറെ ലവ് ലെറ്റേഴ്സ് ഒക്കെ നമുക്ക് എഴുതി തരും. അതൊക്കെ വായിച്ച് പിന്നെയാണ് ഞാൻ മനസ്സിലായത്, പോട്ടെ ഇത് ഞാൻ ഇപ്പൊ വേണ്ടാന്ന് വെച്ചാ ഞാൻ ജീവിതത്തിൽ നെറ്റ് ക്വാളിഫൈ ചെയ്യൂല എന്ന് എനിക്ക് തോന്നി. അപ്പം സാറിന്റെ ആ മോട്ടിവേഷൻ കൊണ്ട് ഞാൻ ജൂണിലേക്കുള്ളതിനും അപ്ലൈ ചെയ്തു, എഴുതി. ആൻഡ് എനിക്കറിയില്ല, ഞാൻ ഡിസംബറിൽ എനിക്ക് വന്ന മാർക്കിനേക്കാൾ കുറവായിരുന്നു ജൂണിലെ. പക്ഷെ എൻ്റെ ക്വാളിഫൈഡ് ആവേണ്ട ആ കട്ട് ഓഫിലേക്ക് എനിക്ക് എത്താൻ പറ്റി. It's only because of Anees sir. എനിക്ക് ഞാൻ ഇപ്പൊ ആര് വിളിച്ച് അന്വേഷിച്ചാലും ഞാൻ ഇങ്ങനെ വാതോരാതെ പറയുന്നുണ്ടെങ്കിൽ അത് അനീസ് സാറിനെ കൊണ്ടായിരിക്കും. ഞാൻ ഒരുപാട് എനിക്ക് നല്ല ടീച്ചേഴ്സ് ഉണ്ടായിട്ടുണ്ട്, അല്ലാന്നല്ല, പക്ഷെ സാറിനെ പോലെ ഒരാളെ ഇത്രയും പഠിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന നമുക്കിങ്ങനെ ശരിക്കും വണ്ടർ അടിച്ചു സാർ ഇങ്ങനെ പഠിപ്പിച്ചിരുന്ന കാണുമ്പോ. എല്ലാ നേരത്തും എന്ന് പറഞ്ഞ പോലെ 24 മണിക്കൂർ സാറ് പറ്റുമെങ്കിൽ നമുക്ക് പഠിപ്പിക്കും. സാറിന് പഠിക്കുക എന്ന് പറഞ്ഞാല് ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പരിപാടിയാണെന്ന് സാറാ നമുക്ക് ശരിക്കും മനസ്സിലാക്കി തന്നത്. സോ എനിക്കിപ്പോഴും ഞാൻ ഇനിയും എനിക്ക് പഠിക്കാൻ, ഞാൻ നെറ്റ് മാത്രമേ എന്താ ക്വാളിഫൈഡ് ആയുള്ളൂ. JRF കിട്ടാൻ വേണ്ടി ഞാൻ ഇനിയും പഠിക്കും. എന്താ ഐഫറിൽ തന്നെ കണ്ടിന്യൂ ചെയ്യണം, പറ്റുമെങ്കിൽ എനിക്ക് ഐഫറിൽ വർക്ക് ചെയ്യണം എന്നുണ്ട്. കാരണം സാറിന്റെ കൂടെ ജോലി ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ഇപ്പൊ എന്തോ ഭയങ്കര ഒരു ഡ്രീം മൊമെന്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ aifer എപ്പോഴും നല്ല ചോയ്സാണ്. നമുക്ക് നെറ്റോ JRFO വേണമെന്ന് നിങ്ങൾ അത്രയും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ആഗ്രഹത്തിന്റെ കൂടെ എല്ലാ സമയത്തും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കൂടെ നിൽക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട് ഐഫറിൽ. നമുക്ക് അറിയില്ല ഇതിങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് ആലോചിക്കുമ്പോൾ ഇങ്ങനെ വാവ് എന്ന് തോന്നും. അത്രയും വാവ് ഫാക്ടർ ഉള്ള ഒരു കോച്ചിങ് സെന്റർ ആയിട്ട് എനിക്ക് കോച്ചിങ് സെന്റർ ആണെന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. എനിക്ക് എൻ്റെ ഫാമിലി പോലെ തന്നെയാണ്. എനിക്ക് വിഷമം വരുമ്പോൾ ഞാൻ വിളിക്കാറുണ്ട്, എൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഹാപ്പിനെസ് ഓഫീസേഴ്സ് ഉണ്ടാവലുണ്ട്. സോ എനിക്കിപ്പോഴും എൻ്റെ aifer എന്ന് പറയുന്നത് എൻ്റെ ഒരു വീട് പോലെ തന്നെയാണ്. എനിക്ക് അത്രയും ഓക്കെ ആയിട്ടുള്ള എൻവയോൺമെന്റ് ആണ് aifer.